നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ലബനാനിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേറെ പേർ കൊല്ലപ്പെട്ട വ്യോമാക്രമണത്തിന് ഇസ്രയേലിൽ തിരിച്ചടിയുമായി ഹിസ്ബുള്ള. വടക്കൻ ഇസ്രയേലിലെ പ്രധാന നഗരമായ ഹൈഫയിലേക്ക് നിരവധി റോക്കറ്റുകൾ തൊടുത്തു. ഹൈഫയിലെ ഇസ്രയേൽ സൈനിക വ്യവസായ സമുച്ചയത്തിന് നേരെ അടക്കമാണ് ഹിസ്ബുള്ള റോക്കറ്റ് വിക്ഷേപിച്ചതെന്ന് വാർത്താ ഏജൻസിയായ അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് രണ്ടാം തവണയാണ് ഹിസ്ബുള്ള ഹൈഫയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നത്. ഞായറാഴ്ചയും നഗരത്തിന് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. ഹൈഫയ്ക്ക് വടക്കുള്ള റാഫേൽ ഇലക്ട്രോണിക്സ് കമ്പനിയിലും നോർത്തേൺ കോപ്സിന്റെ റിസർവ് ആസ്ഥാനത്തും അഡിയാദ് ക്യാമ്പിലെ ഗലീലി ഫോർമേഷന്റെ ലോജിസ്റ്റിക് ബേസിലും ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹിസ്ബുള്ള പറഞ്ഞു. റോക്കറ്റുകൾ പതിച്ച സാഹചര്യത്തിൽ ഹൈഫയിലടക്കം ഇസ്രയേൽ മുന്നറിയിപ്പ് സൈറൻ മുഴക്കി. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം വ്യാപിപ്പിച്ചതിന്റെ വടക്കൻ ഇസ്രയേൽ ഉടനീളവും അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗത്തും മുന്നറിയിപ്പ് സൈറൻ മുഴക്കിയതായി സൈന്യം അറിയിച്ചു. യുദ്ധഭീതിയിൽ ആളുകൾ ബങ്കറിലേക്കും മറ്റും ഓടിയൊളിക്കുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം സൈറൻ മുഴങ്ങിയതിനാൽ ഹൈഫയിലെ താമസക്കാർ അഭയം തേടി ഓടിയതായി എ എഫ് പി മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ നൂറ്റി എൺപതോളം പ്രൊജക്ടൈലുകളും ഡ്രോണും ഇസ്രയേൽ വ്യോമാതിർത്തിയിൽ കടന്നതായി സൈന്യം അറിയിച്ചു. ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് ഇസ്രയേലിൽ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് രാജ്യവ്യാപകമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതേസമയം ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ആലി കറാക്കി കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ വധശ്രമം പരാജയപ്പെട്ടെന്ന് ലബനാൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. ഹിസ്ബുള്ള സൈനിക നേതൃനിരയിലെ മൂന്നാമത്തെ വ്യക്തിയാണ് അലി കറാക്കി. ആദ്യത്തെ റാങ്കിലുള്ള ഫുവാദ് ഷുക്കൂറിനെയും രണ്ടാമനായ ഇബ്രാഹിം അലിയെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അലി കറാക്കിയെയും കൊലപ്പെടുത്തെന്നാണ് അവകാശവാദം. എന്നാൽ ഇത് തള്ളുകയാണ് ഹിസ്ബുള്ള. രണ്ടായിരത്തി ആറിന് ശേഷം ഏറ്റവും അധികം ആളുകൾ ലബനാനിൽ കൊല്ലപ്പെട്ട ദിവസമായിരുന്നു തിങ്കളാഴ്ച. രാവിലെ മുതൽ കിഴക്കൻ തെക്കൻ ലബനാനിൽ ആരംഭിച്ച വ്യോമാക്രമണത്തിൽ ജീവൻ നഷ്ടമായവരുടെ എണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടായെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ആയിരത്തി ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ ഇരുപത്തിനാല് പേർ കുട്ടികളും നാൽപ്പത്തിരണ്ട് സ്ത്രീകളുമാണെന്ന് ലബനാൻ ആരോഗ്യ മന്ത്രാലയം ഇന്നലെ അറിയിച്ചു. ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. ഗസയിലേതിന് സമാനമായി ലബനാനിലും സാധാരണക്കാർക്കു നേരെയാണ് ഇസ്രയേലിന്റെ ആക്രമണം. വീടുകൾക്കും ആരോഗ്യ കേന്ദ്രങ്ങൾക്കും വ്യാപാര താമസ കെട്ടിടങ്ങൾക്കും നേരെയാണ് ഇസ്രയേൽ സേന ആക്രമണം അഴിച്ചുവിടുന്നത്. പരിക്കേറ്റവരെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസുകളെ പോലും ഇസ്രയേൽ സൈന്യം അതിക്രൂരമായി ആക്രമിക്കുകയാണ്. ആക്രമണം ഭയന്ന് വാഹനങ്ങൾക്ക് രക്ഷപ്പെടുന്നവർക്ക് നേരെയും ഇസ്രയേൽ ആക്രമണം തുടരുന്നുണ്ട്. നേരത്തെ വടക്കൻ ഇസ്രയേൽ മേഖലയിൽ ലബനാനുമായി അതിർത്തി പങ്കിടുന്ന ഭാഗത്തു മാത്രമായിരുന്നു ആക്രമണമെങ്കിൽ തിങ്കളാഴ്ച വ്യാപക ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ലബനിലുടനീളം ആയിരത്തിലധികം സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഹിസ്ബുള്ളയ്ക്ക് നേരെയാണ് ആക്രമണം എന്നാണ് ഇസ്രയേൽ വാദമെങ്കിലും ഇരയാകുന്നവർ സാധാരണക്കാരാണ്. ഈ അതേസമയം വീടുകളും മറ്റ് കെട്ടിടങ്ങളും ഉടൻ ഒഴിയണമെന്ന് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് ലബനനിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.